Nepal അങ്ങനെ ശാന്തമാണ് എങ്കിൽ ഇസ്രായേൽ പാലസ്തീൻ സംഘർഷത്തെക്കുറിച്ച് നമുക്കറിയാം. അത് കാലങ്ങളായി ആരംഭിച്ചിട്ട് ഇസ്രായേലിന്റെ നിയന്ത്രണത്തിലുള്ള ജെറുസലേമിൽ വെടിവെപ്പ് നടന്നു. ആ വെടിവെപ്പിൽ 6 പേർ കൊല്ലപ്പെട്ടതായാണ് റിപ്പോർട്ട്. 12 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇതിൽ 6 പേരുടെ നില അതീവ ഗുരുതരവുമാണ്. 2 അക്രമികളെയും വധിച്ചതായി ഇസ്രായേലി പോലീസ് അറിയിക്കുകയും ചെയ്തു.
ജൂതന്മാർ കൂട്ടമായി താമസിക്കുന്ന റാമോട്ട് എന്ന പ്രദേശത്താണ് അക്രമമുണ്ടായത്. ബസ് സ്റ്റോപ്പിൽ നിന്നവർക്ക് നേരെ അക്രമികൾ വെടിയുതിർക്കുകയായിരുന്നു. ബസ്സിനുള്ളിലും ആക്രമണം നടത്തിയതായി റിപ്പോർട്ടുണ്ട്. സംഭവത്തിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്തുവന്നു. സംഭവസ്ഥലത്തെത്തിയ പോലീസ് രണ്ട് അക്രമികളെയും വെടിവെച്ച് കൊലപ്പെടുത്തി. അക്രമികൾ പലസ്തീൻ സ്വദേശികളാണെന്നാണ് പോലീസ് പറയുന്നത്. സംഭവത്തിന് പിന്നാലെ വെസ്റ്റ് ബാങ്കിലെയും രാമള്ളയിലെയും പലസ്തീൻ ഗ്രാമങ്ങൾ ഇസ്രായേൽ സൈന്യം വളഞ്ഞു. ഇതിനിടെ ആക്രമണത്തെ അഭിനന്ദിച്ച് ഹമാസ് രംഗത്തെത്തി. 2 വർഷമായി നടക്കുന്ന ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ 70,000-ത്തിലേറെ പേരാണ് കൊല്ലപ്പെട്ടത്. International desk, News 18.